അങ്ങനെ anxiety എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും ഞാൻ anxiety യുടെ ആളാണെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു ഡയഗ്നോസിസ് ആണോ അല്ലയോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. But I would like you to explain ഈ anxiety എന്ന് പറയുന്നത് എന്താണ്. അതിനകത്ത് എൻ്റെ അറിവിൽ രണ്ട് എലമെൻറ്റ്സ് ആണ് കൂടുതലുള്ളത്, fear and worry about something which is probably not immediate, അല്ലേ?
Worry.
Can you please explain this?
Anxiety എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്.
ഉം.
Anxiety വേണ്ട ഒരു കാര്യമാണ്.
ഉം.
നമുക്ക് ആ anxiety ഉള്ളതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും നമ്മൾ സർവൈവ് ചെയ്ത് പോകുന്നത്. നമ്മുടെ സർവൈവൽ മെക്കാനിസമാണ് anxiety എന്ന് പറയുന്നത്. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ, ഒരു പോയിന്റ് കഴിയുമ്പം ഈ anxiety നമ്മളുടെ എല്ലാ ഡൊമൈനിലും എഫക്റ്റഡ് ആയി തുടങ്ങും. അതായത് ഒരു മനുഷ്യൻ്റെ എല്ലാ ഡൊമൈനെന്ന് വെച്ചാൽ അവരുടെ സെൽഫ് മുതൽ ബാക്കി സോഷ്യൽ റിലേഷൻ, അല്ലെങ്കിൽ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ജോബിൽ, അല്ലെങ്കിൽ അക്കാഡമിക്സിൽ, അല്ലെങ്കിൽ ഇമോഷണൽ വെൽബീയിങ്ങിൽ, അങ്ങനെയുള്ള വെൽബീയിങ് ആസ്പെക്റ്റ് നോക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ഒരാൾ ജീവിക്കേണ്ട ഒരു രീതിയിൽ അവർ എക്സ്പ്ലോർ ചെയ്യേണ്ട പല ഡൊമൈൻസും ഉണ്ട്.
ഉം. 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 ഉം.
അവിടെയൊക്കെ ഈ anxiety യുടെ എപ്പിസോഡ്സ് കാണിച്ചു തുടങ്ങും. എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തൊരാദി, ആദി നമുക്ക് ആവശ്യമുണ്ട്, പക്ഷെ ആവശ്യമില്ലാത്തൊരു സാധനം വരും എന്ത് കാര്യത്തിനും.
ഉം.
അതായത് നമ്മൾക്ക് നമ്മളുടെ ഏജ് വെച്ചും നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചും നമ്മുടെ IQ വെച്ചും നമ്മൾ പഠിച്ച നമ്മുടെ സ്കിൽ സെറ്റുകൾ വെച്ചിട്ടും ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ പോലും കുറച്ചധികം സമയം ചെലവാക്കി അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് അവിടെ വേഴ്സ് കേസ് സിനാരിയോസ് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്ത് ആ റിയലിസ്റ്റിക് സിനാരിയോ ഒഴിവാക്കാൻ വേണ്ട സ്റ്റെപ്പ് എടുത്ത് അങ്ങനെ നാരോ ഡൗൺ ചെയ്യുന്നത് ആലോചനകൾ അങ്ങനെയാണ്.
ഉം.
എന്ന് വെച്ചാൽ എല്ലാം ഒരു കാര്യം പ്ലാൻ ചെയ്യണം. ഞാൻ സ്ഥിരം പറയുന്നൊരു എക്സാമ്പിൾ ഉണ്ട് ക്ലയൻസിനോട്.
ഉം.
എൻ്റെ കുട്ടിക്ക് സൈക്കിൾ ഓടിക്കണം.
ഉം.
എൻ്റെ കുട്ടി സൈക്കിൾ ഓടിച്ച് തുടങ്ങുമ്പം എൻ്റെ മനസ്സിൽ ആദ്യം വരിക വീഴും, കാലൊടിയും, ലോറി വരുന്നുണ്ടെങ്കിൽ ആ റോഡ് ലോറി ബസ്സൊക്കെ വരുന്നതാണ്.
അവൻ വീഴുമോന്ന്.
ആ കുട്ടി ഇറങ്ങി പോകുമ്പോൾ തന്നെ പറയുന്നത്, എടാ സൈക്കിൾ ഓട്ടുന്നത് നോക്കണം, ലോറി വരാൻ ചാൻസ് ഉണ്ട്, വീഴരുത്, വീണ് പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് അവരെ കൂടുതൽ പ്രോബ്ലം ഫോക്കസ്ഡ് ആക്കുക. അപ്പം നമ്മുടെ തലയിൽ വേഴ്സ് കേസ് സിനാരിയോസ് ആണ് ആദ്യം വരുന്നത്.
ഉം.
പണ്ട് ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്, അതിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഉം.
പണ്ട് കഥ വായിച്ചത് ബാലരമയിൽ എന്തോ ആണെന്ന് തോന്നുന്നു, ഒരു മൊല്ലാക്കയുടെ കഥ.
ഉം.
മൊല്ലാക്ക മുട്ട വാങ്ങിക്കാൻ കുട്ടീനെ പറഞ്ഞു വിടുക.
ഉം.
അപ്പോൾ മൊല്ലാക്ക മുട്ട വാങ്ങിക്കാൻ പറഞ്ഞു വിടുന്നതിന് ഇങ്ങനെ അടുത്ത സീൻ മുട്ട സഞ്ചി കൊടുക്കുന്നു, രണ്ടടിയും കൂടെ കൊടുക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് വേറൊരാൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ചോദിക്കുകയാണ്, എന്തിനാ മുല്ലാക്ക മോനെ പിടിച്ച് അടിച്ചത്, അവനൊന്നും ചെയ്തില്ലല്ലോ.
Yeah.
എന്ന് മുട്ട വാങ്ങിച്ച് വരുന്ന വഴിക്ക് അവനത് പൊട്ടിച്ചിട്ട് അടി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, പൊട്ടാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ അടി കൊടുത്ത് പറഞ്ഞു വിടുവാണെന്ന്.
<laughs> Okay.
അപ്പം ഈ രീതിയാണ് നമുക്ക്, അതായത് പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി എന്ത് സ്റ്റെപ്പ് എടുക്കും. അപ്പം വേഴ്സ് കേസ് സിനാരിയോസ് ആലോചിച്ച് ആ വേഴ്സ് കേസ് സിനാരിയോ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യും.
ഉം.
ആ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനാരിയോ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ എടുത്തു തുടങ്ങും. അവിടെ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എഫക്റ്റഡ് ആവും, എൻ്റെ ഡിസിഷൻ മേക്കിംഗ് എഫക്റ്റഡ് ആവും, എൻ്റെ പ്രോബ്ലം സോൾവിങ് സ്ട്രാറ്റജീസ് എഫക്റ്റഡ് ആവും. ഇതാണ് anxiety ഡിസോർഡറായിട്ട് പിന്നീട് ഡയഗ്നോസ്ഡ് ആവുന്നത്.